ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
വടക്കാഞ്ചേരി പോക്സോ കോടതി പോക്സോ കേസിലെ പ്രതിക്ക് 78 വർഷം കഠിന തടവും 1,15,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിന് SN പുരം സ്വദേശിയായ ഇബ്രാഹിമിനാണ് ശിക്ഷ വിധിച്ചത്.
പോക്സോ കേസ് പ്രതിക്ക് 78 വർഷം കഠിന തടവും പിഴയും. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 78 വർഷം കഠിന തടവും 1,15,000 രൂപ പിഴയും ശിക്ഷ വിധിച്ച് വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. SN പുരം ചെന്തെങ്ങ് ബസാർ സ്വദേശിയായ 64 വയസ്സുള്ള ഇബ്രാഹിമിനെയാണ് കോടതി ശിക്ഷിച്ചത്. ജഡ്ജ് ആർ മിനിയാണ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate EA Seenath ഹാജരായി. സമൂഹത്തിൽ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ വിധി ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ശക്തമായ താക്കീതാണ്. News desk, CCV.